സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഉന്നാവോ സംഭവം പോലെയാണ് വണ്ടിപ്പെരിയാറിൽ ഉണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി. സതീശൻ. ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തി. യുപിയിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണിത്. എം.എം. മണി ഗവർണറെ മാത്രമല്ല, എല്ലാവരെയും മോശം പറയും. പിണറായി ആളുകളെ ആക്ഷേപിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എം.എം. മണിയെയും സജി ചെറിയാനെയുമാണെന്നും പ്രതിപക്ഷ നേതാവ് പെരിന്തൽമണ്ണ പട്ടിക്കാട് പറഞ്ഞു.
എന്താണ് ഈ ആഭ്യന്തര വകുപ്പിലെ പ്രശ്നം തന്നെയാണ് ഇതിനൊക്കെ കാരണമാകുന്നത് ഇപ്പോൾ?
ഇത് ഉന്നാവോയിലുണ്ടായ യുപിയിൽ നടന്ന സംഭവം പോലെയാണ്. യുപിയിൽ ഇരയായി മാറിയ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ കൊല്ലുകയാണ് ഈ വേട്ടക്കാരായിരുന്ന ആളുകൾ മുഴുവൻ, തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇവര് നേരത്തെ തന്നെ ഞാൻ ആ വസതിയിൽ സന്ദർശിച്ചപ്പോൾ ഈ പ്രതിയുടെ കുടുംബാംഗങ്ങൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും തനിക്ക് തന്നെ ഭയപ്പെടുത്തുന്നതായും ഒക്കെ ഈ കുട്ടിയുടെ പിതാവ് പരാതിപ്പെട്ടിരുന്നു. ഞങ്ങളത് പോലീസിന്റെ ശ്രദ്ധയിലും ഞങ്ങളത് പെടുത്തിയിരുന്നു. എന്തൊരു ദുരന്തമാണ് ആ കുടുംബത്തിലുണ്ടായത്. അതിലെ പ്രതിയെ വെറുതെ വിട്ടു. ഇത്രയും വലിയ ദുരന്തം ഉണ്ടായത്. എന്നിട്ട് ഈ കുഞ്ഞിന്റെ പിതാവിനെ പ്രതിയുടെ ബന്ധുക്കൾ ഉപദ്രവിക്കുക, ശാരീരികമായി ആക്രമിക്കുക, അവരുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുക. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുക. പോലീസിന്റെ മുഴുവൻ ഗൂഢാലോചനയാണ്. ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ, പ്രോസിക്യൂഷൻ നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസിലെ പ്രതിയെ വെറുതെ വിട്ടത്. അതിനുശേഷം, പ്രതിയെ വെറുതെ വിട്ടതിന് ശേഷവും ആ കുടുംബത്തെ ഇരയുടെ കുടുംബത്തെ വേട്ടയാടുന്ന, യുപിയിൽ പോലും നടക്കുന്നത് പോലെയുള്ള, യുപിയിൽ നടക്കുന്നത് പോലെയുള്ള വിചിത്രമായ സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത് എന്നോർത്ത് തലകുനിച്ച് നിൽക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ. ഞങ്ങൾ മകളെ മാപ്പെന്നുള്ള കെപിസിസിയുടെ പരിപാടി നാളെ വണ്ടിപ്പെരിയാർ നടക്കുന്നുണ്ട്. എഐസിസിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ കെ.സി. വേണുഗോപാലും അതുപോലെ ശ്രീമതി ദീപാദാസ് മുൻഷിയും അവിടെ പങ്കെടുക്കും. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു കാരണവശാലും ഇത്തരം അക്രമ സംഭവങ്ങൾ അനുവദിക്കാൻ പാടില്ല. പോലീസ് ദൗർഭാഗ്യവശാൽ പാർട്ടിക്കാർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന ദയനീയമായ അവസ്ഥ അവിടെയുള്ളത്.
അതായത് എം.എം. മണി ഗവർണറെ അധിക്ഷേപവാക്കുകൊണ്ടാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഈ നമുക്ക് എതിർപ്പുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കുന്നതിൽ ഒരു പ്രശ്നമില്ലേ?
എം.എം. മണി ഗവർണറെ മാത്രമല്ലല്ലോ. ഇപ്പൊ ഞാൻ ഇടുക്കി സന്ദർശനം നടത്തി തിരിച്ചു വന്നാൽ എന്നെക്കുറിച്ച് ഏറ്റവും മോശം വാക്കുകൾ പറയും. അപ്പൊ പിണറായി വിജയൻ വളരെ ബുദ്ധിപൂർവ്വം ആളുകളെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി ചിലരെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന, മനസ്സിലായോ? അത് ഒന്ന് മന്ത്രി സജി ചെറിയാനായിരുന്നു.
രണ്ട് ഈ എം എം മണിയാണ്. ആരെയും ആക്ഷേപിക്കും, എല്ലാവരെയും ആക്ഷേപിക്കും. നമുക്ക് കേരളത്തിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമാക്കേണ്ട ആവശ്യമില്ല. സംവാദങ്ങൾ നടക്കട്ടെ, ഡിബേറ്റുകൾ നടക്കട്ടെ. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡിസ്കോഴ്സാണ്. അങ്ങനെ സംവാദങ്ങൾ നടക്കുമ്പോൾ അതിന് നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും അതിനകത്ത് റിസൾട്ടായിട്ട് വരും. പക്ഷെ ഈ തെറിയ അഭിഷേകവും ഇതെല്ലാം മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഈ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ളുകൊടുത്ത ആളുകളെ വിടും ചീത്ത വിളിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ചീത്ത വിളിപ്പിക്കുകയാണ്. അല്ലെ ബിഷപ്പുമാരെ അധിക്ഷേപിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ സംസാരിച്ചു. ഇപ്പോഴും മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഇത് മുഴുവൻ നടക്കുന്നത്.
ജനുവരി 9-ാം തീയതി LDF ഇടുക്കിയിൽ സർക്കാർ എന്താ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗവർണർ വരുന്ന ദിവസമാണ് ഇപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്ത് കാര്യത്തിലാണെന്ന് ആർക്കറിയാം? എന്ത് കാര്യത്തിന് ഈ ഹർത്താൽ നടത്തുന്നത്?
ഗവർണർ.
ഹർത്താലിൽ നിന്നൊക്കെ ഒഴിവാകണം. അനാവശ്യമായ ഹർത്താലുകളൊന്നും നടത്തരുത്. ഇപ്പൊ തന്നെ ജനജീവിതം ദുരിതപൂർണമാണ്. കേരളത്തിന്റെ സ്ഥിതി പരമദയനീയമാണ്. ഒരു ദിവസം ഹർത്താൽ നടത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം, ആളുകൾക്കുണ്ടാകുന്ന ദോഷം, ഇതൊന്നും പരിഗണിക്കാതെ തോന്നിയതുപോലെ രാഷ്ട്രീയ കാരണങ്ങൾക്ക് ഹർത്താൽ നടത്താനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.